പണ്ടൊക്കെ നാട്ടിലുള്ളപ്പോൾ ചക്ക കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി ദേഷ്യമാണ്. ചക്ക കിട്ടിക്കഴിഞ്ഞാൽ ചക്കക്കുരു ഉപ്പേരി ഉണ്ടാവും, ചക്കക്കുരും പരിപ്പിട്ട് വെച്ചതുണ്ടാവും, അതുപോലെ തന്നെ ഈ ചക്ക ഉപ്പേരി ഉണ്ടാവും, പഴുത്ത് കഴിഞ്ഞാൽ ചക്കയും കഴിക്കണം. അങ്ങനെയൊക്കെ ഒരുപാട് ടെൻഷനായിരുന്നു. ഇന്നൊരു കഷ്ണം ചക്ക കിട്ടാൻ വേണ്ടി കൊതിക്കട്ടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ചക്കക്കുരു വെച്ചിട്ട് അമ്മ ഉണ്ടാക്കുന്ന ചക്കക്കുരും ചീരയും കുത്തിക്കാച്ചിയത് അന്നും ഇന്നും ഇഷ്ടാട്ടാ. അതെന്താണെന്നറിയില്ല, സാധാരണ നാടൻ വിഭവങ്ങളോട് വലിയ ഭ്രമൊന്നും ഉണ്ടായിരുന്നില്ല ചെറുപ്പത്തിലൊന്നും. പക്ഷേ ഈ ചക്കക്കുരു ഇതുപോലെ നന്നാക്കാൻ കണ്ടിട്ട് നിങ്ങൾ ഇനി ഒന്നും വിചാരിക്കേണ്ട കേട്ടാ. ചക്കക്കുരു നന്നാക്കാനുള്ള സുഖത്തിന് ഞാനെപ്പോഴും ചെയ്യാറ് ഒറ്റ ചതക്കിലാണ് ചതയ്ക്കും, എന്നിട്ട് അതിൻ്റെ പോള കളയും, ആ കറമ്പിൽ കളയാറില്ല കേട്ടാ. ഇനി കറമ്പിൽ കഴിച്ചു കഴിഞ്ഞാൽ അത് വയറിന് വല്ല അസുഖമുള്ളവരാണെങ്കിൽ എന്തായാലും കളഞ്ഞിട്ടേ കഴിക്കാൻ പാടുള്ളൂ. ഞാനത് ചക്കക്കുരു ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ചക്കക്കുരു ഈ ഒരു കുത്തിക്കാച്ചിന് ഇങ്ങനെ ചതച്ചെടുക്കുന്നത് നല്ലത്, അരിയനാട്ടി നല്ലത് ഇങ്ങനെ ചതച്ച് വേവിക്കുമ്പോൾ കുറച്ചൊരു കൊഴുപ്പും കിട്ടും. ഈ ചക്കക്കുരും ചീരടലിയും കുത്തിക്കാച്ചതിനെങ്കിൽ വേറെ ഒന്നും എനിക്ക് വേണ്ട. ചിലപ്പോൾ ഉണക്കമുളനോ ഉണക്കമാന്തരം ഉണ്ടെങ്കിൽ നമ്മൾ ഈ പരിപ്പൂത്തിയച്ചൊക്കെ കഴിക്കുന്ന അതേ ഒരു എഫക്റ്റ് ഇട്ടാ ഈ ഒരു കുത്തിക്കാച്ചിക്ക് എനിക്കിഷ്ടമാണ്. ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ചക്കക്കുരു നമുക്ക് വേവിക്കാൻ വെക്കാം. അതിൻ്റെ ഇടയിൽ നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചീര അരിഞ്ഞെടുക്കാം. ചീരയിലും ഇതുപോലെ തന്നെ ഒരു കാട്ടിക്കൂട്ടലാട്ടാ. സത്യം പറഞ്ഞാൽ നമ്മൾ ഉപ്പേരിക്കൊക്കെ അരിയണ പോലെ നല്ല കനം കുറഞ്ഞ് ചെറുതായിട്ടൊന്നും അരിയേണ്ട ആവശ്യമില്ല, അതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്താൽ മതി. ഇതൊന്നും വലിയ പണിയായിട്ടല്ല കേട്ടാ, ഭയങ്കര സുഖമാണ് ഇങ്ങനെ ചെയ്താലൊന്നും പറയുന്നത്. നമുക്ക് കുറേ പണിയൊക്കെ ഉള്ള ദിവസത്തിൽ പെട്ടെന്ന് കാട്ടിക്കൂട്ടാൻ പറ്റുന്ന ഈ ഒരു കറി മാത്രം ഉണ്ടെങ്കിൽ വയറ് നിറച്ച് ഉണ്ണാൻ പറ്റുന്നൊരു വിഭവമാട്ടാ ഈ ചക്കക്കുരും അതുപോലെ തന്നെ ചീരയും കുത്തിക്കാച്ചിയത്. 5-8 ചോന്നുള്ളിയും 5-6 വെളുത്തുള്ളിയും കൂടി നല്ലപോലെ ചതച്ചെടുത്തിട്ട് നല്ല നാടൻ വെളിച്ചെണ്ണയിൽ സാധാരണ ഉപ്പേരിക്ക് മൂപ്പിക്കണ പോലെ മൂപ്പിച്ചെടുത്തിട്ട് ചതച്ച മുളകും കൂടി ചേർക്കണം കേട്ടോ. ചതച്ച മുളകില്ലാത്തവർക്ക് കുറച്ച് മുളക് പൊടി ചേർത്താലും മതി. നമ്മളെപ്പോഴും ഈ ചതച്ച മുളകിൻ്റെ ആൾക്കാരാണല്ലോ തൃശ്ശൂരുകാർ. അതും ചേർത്ത് ചെറുതീയിലിട്ട് ചതച്ച മുളകിൻ്റെ മൂത്ത മണണ്ട് വരുന്ന സമയത്ത് കുറച്ച് നാളികേരം ചേർക്കാം. ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ചക്കക്കുരു വെന്തു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അതൊക്കെ ചെയ്താൽ മതി കേട്ടോ. കാരണം ചീര ചേർക്കണതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചക്കക്കുരുവും ചേർക്കും. ഇനിയിപ്പോൾ ചീര വാടിന് ശേഷം ചക്കക്കുരു ചേർത്താലും കുഴപ്പമില്ല. ഞാൻ എന്തായാലും ചീര ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ ആ ചക്കക്കുരു കൂടി ചേർക്കും. ഈ ഒരു ഐറ്റം ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള കേട്ടോ, ഒരു കുഴഞ്ഞ രീതിയിലുള്ള ഒരു കുത്തിക്കാച്ചിയതാണ്. അതുകൊണ്ട് തന്നെ ചക്കക്കുരു വേവിക്കുമ്പോൾ കുറച്ചധികം മുന്നിട്ട് വയ്ക്കും. ആ വെള്ളം നമുക്ക് ചീരയുടെ കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ചീര പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. അതുപോലെ തന്നെ ചക്കക്കുരുവിൻ്റെ അതേ അളവിൽ തന്നെ ചീര എടുക്കണമെന്നില്ല. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചീരയോ അല്ലെങ്കിൽ ചക്കക്കുരു കൂട്ടിയോ കുറച്ചൊക്കെ നമുക്ക് ചേർക്കാം. ഞാനെന്തായാലും വളരെ കുറച്ച് ചീര എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ, അത് ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത്. ചക്കക്കുരു ഓൾറെഡി വെന്തിട്ടുള്ളത് കൊണ്ട് തന്നെ ചീര ഒരു 5 മിനിറ്റ് കൊണ്ട് വാടിക്കിട്ടും. സംഭവം രണ്ടും സെറ്റായിട്ടുണ്ട്. ചക്കക്കുരുവും ചീരയും കുത്തിക്കാച്ചിയതും ഉണക്കമാന്തളും ഉണക്കമുള്ളൻ ഇതും അടിപൊളി കോമ്പിനേഷനാട്ടാ. നിങ്ങളിതുപോലത്തെ നാടൻ ഐറ്റംസ് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്തോ, നല്ല അടിപൊളിയാണ്. കഞ്ഞിയുടെ കൂടെയിലും ചോറിൻ്റെ കൂടെയിലും നല്ല അടിപൊളി ഒരു ഐറ്റാട്ടത്. നാളികേരം എന്തായാലും ചേർക്കണേ. നാളികേരം ചെരുകിയത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ്. ഞാൻ ചേർത്തത് കുറച്ച് കുറഞ്ഞു പോയെന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടി ചേർത്തതാണ്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെയാണെങ്കിൽ ചെയ്യാട്ടാ. എൻ്റെ ഈ ഒരു പേജിലെ നാടൻ വിഭവങ്ങളാവട്ടാ കൂടുതലും കാണിക്കുക. കാരണം നാടൻ വിഭവങ്ങളോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെടാനുള്ള ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യാം.